സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വൻപയർ തോരനാണ്. ചോറിനും കഞ്ഞിക്കും എല്ലാം സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു നല്ല തോരനാണ് വൻപയർ തോരൻ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. ഒരു കപ്പ് വൻപയറിലേക്ക് വെള്ളമൊഴിച്ച് കുതിരാനായിട്ട് 20 മിനിറ്റ് വെക്കാം. വൻപയറിനകത്ത് കല്ല് കാണും, അതുകൊണ്ട് ഇടഞ്ഞ് വേണം കഴുകിയെടുക്കാനായിട്ട്. നല്ലവണ്ണം കഴുകി ക്ലീനാക്കി എടുത്ത് ഇതേ ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി പയറിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പയറിൻ്റെ നിരപ്പിൽ നിന്നും 1 ഇഞ്ച് മുകളിലേക്ക് നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അത് കഴിഞ്ഞ് പയറിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് എല്ലാം ഒന്ന് ഇളക്കി കുക്കർ അടച്ച് വെച്ച് നമുക്ക് ഇത് സ്റ്റൗവിൽ വെച്ച് 6 വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് 6 വിസിൽ വന്നതിന് ശേഷം ഒരു 15 മിനിറ്റ് ഇതേ മാറ്റി വെച്ചിട്ട് എയറെല്ലാം പോയതിന് ശേഷം തുറന്ന് നോക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു അരപ്പ് റെഡിയാക്കാം. ഒരു പിടി തേങ്ങ ആണ് മിക്സിയുടെ ജാറിലേക്ക് എടുത്തിരിക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും 6 പച്ചമുളകും 3-4 ചെറിയ ഉള്ളിയും 2 കഷ്ണം വെളുത്തുള്ളിയും കൂടാണ് ചതച്ചെടുക്കുന്നത്. എയറെല്ലാം പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കാം. ഇപ്പോൾ വെള്ളമെല്ലാം വറ്റി പയറ് നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പയറെ കയ്യിലെടുത്ത് ഞെക്കി നോക്കുമ്പോൾ പൊട്ടി വരുന്നുണ്ട്. ഈ പരുവത്തിൽ വേണം പയറെ തോരന് വേവിച്ചെടുക്കാനായിട്ട്. ഒരു പാൻ സ്റ്റവിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ കടുകും ഇട്ട് കൊടുത്ത് 3-4 ഉണക്കമുളക് രണ്ടായിട്ട് മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇതൊന്ന് മൂത്ത് വരുന്നിടം വരെ എല്ലാം ഒന്ന് നല്ലവണ്ണം വഴറ്റിയെടുക്കണം. ഉള്ളിയുടെ കളറൊക്കെ മാറി വരുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറി കിട്ടുന്നിടം വരെ നല്ലവണ്ണം തവി കൊണ്ട് ഇളക്കി ഇതൊന്ന് വേവിച്ചെടുക്കണം. പയറ് ഉപ്പിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. തേങ്ങാപ്പീരയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. ഉപ്പും കൂടി ഇട്ട് നല്ലവണ്ണം ഇളക്കി ഒരു ലിഡ് കൊണ്ട് അടച്ച് 2 മിനിറ്റ് സ്റ്റൗവിൽ വെച്ച് നമുക്ക് തേങ്ങയുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കണം. 2 മിനിറ്റ് കഴിഞ്ഞ് അടപ്പൊന്ന് മാറ്റി നമുക്ക് ഇതേ ഒന്ന് നല്ലവണ്ണം ഒന്നും കൂടെ ഇളക്കി കൊടുത്തിട്ട് കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന പയറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പീരയും പയറും എല്ലാം കൂടി നല്ലവണ്ണം മിക്സ് ആക്കിയതിന് ശേഷം 1 മിനിറ്റ് അടച്ച് വെച്ച് പയറിലുള്ള വെള്ളമെല്ലാം പറ്റിച്ചെടുത്ത് തോരൻ നല്ല ഡ്രൈ ആക്കിയെടുക്കണം.
ഒരു മിനിറ്റിന് ശേഷം ലിഡ് മാറ്റിയിട്ട് തോരൻ നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഇപ്പോൾ വെള്ളമെല്ലാം പറ്റി തോരൻ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ചോറിനും കഞ്ഞിക്കുമെല്ലാം സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു വൻപയർ തോരനാണ് ഇത്. നിങ്ങൾ ഇതുപോലല്ല വെക്കുന്നതെങ്കിൽ ഇനി ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. സപ്പോർട്ട് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനോടും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.